പല പല മുട്ട കോഴിമുട്ട വിത്ത്
എന്നും സജീവനൂടെയാണ്.
കോഴിമുട്ട വിത്ത് കോഴി.
ഓഫ് റോഡ് വിത്ത് കോഴി
ആയിരിക്കില്ല അല്ലേ? അല്ലേ? ഈ ഓണത്തിന് ചെറിയ തിരക്കുണ്ടാവും അല്ലേ?
കോഴിമുട്ട. ഇതാണ് ഞങ്ങളെ ഇന്നത്തെ ടാസ്ക്.
ഇതാണ് ഇന്നത്തെ ടാസ്ക്.
എന്താന്ന് വെച്ചാ കോഴിമുട്ട ഒന്ന് പോലും പൊട്ടാണ്ട് മുകളിൽ വരെ എത്തിക്കുക.
കോഴിമുട്ട പൊട്ടാതെ
സ്റ്റേ മാത്രം ഇവിടെ വൈബ്
അതാണ് റോഡ് കാണിച്ചു തരാം.
മഴ ആയതുകൊണ്ടാ പിന്നെ ഒരു കിലോമീറ്റർ
കണ്ടോ ഗൈസ്? ഇതൊന്നല്ല തുടങ്ങുന്നേ ഉള്ളൂ. ഇത് ചിന്ന ടാസ്ക്, ഇത് ചിന്ന ടാസ്ക്.
ഞങ്ങൾ തന്നെ ഒരു പ്രാവശ്യം പെട്ട് ആകെ പെട്ട
ഡ്രൈവർ മച്ചാനോടൊപ്പം ഞങ്ങൾ. ടാ, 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 ടാ.
അത് ഇച്ചിരി ഒന്ന് വെയിലടിച്ചാലേ കാട് കംപ്ലീറ്റ് വെട്ടി കളയണം.
ടാ, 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 ടാ.
ചെറിയ വഴി ഉണ്ടാക്കണം.
ഉയിരോട് നാനിരുപ്പേനെ എന്നോട് നീ ഇരുന്നാய். മലയാളിന്റെ നല്ല നല്ല ഷോട്ടുകൾ വരുന്നുണ്ട്. എടേ.
ഇത് ഈ മുട്ട പൊട്ടിക്കും ഇതിൽ കടന്നിട്ട്.
സൽമോ ഓംലേറ്റ് ഇട്ടില്ലട്ടോ ഗൈസ്. മുട്ട വൻ ടാസ്ക് ആണ് ഗൈസ്.
അയ്യോ,
ഓഫ് റോഡ് ഉള്ളിൽ ഒരു മുട്ട.
Scene, what a scene, what a scene.
ആ
നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുണ്ടോ? തല പുറത്തേക്ക്.
ആള് കേറാനുണ്ട്,
കേട്ടില്ലടാ ആള് കയറേണ്ടത്.
ആള് കേറാനുണ്ട്.
സൽമു കാല് നോക്കിയോ നീ?
എന്നാ വണ്ടി വിട്.
അപ്പുറത്ത് കുഴിയാണ് ഗൈസ്, അപ്പുറത്ത് കുഴിയാണ്, ഇപ്പുറത്ത് മുഴയാണ്.
അല്ല, പക്ഷെ അങ്ങനെ ഒന്ന് ഇതായി വരുമ്പോ പോവത്.
ആ പിന്നെ ഒന്നും നടക്കില്ല.
ബുജിക്കാന്റെ പറഞ്ഞിട്ടുള്ളൂ, അപ്പത്തേക്ക് പ്രശ്നങ്ങളാ.
മെയിൻറ്റെയിൻ.
ഉറങ്ങിയോ?
തുള്ള കിടന്നത്.
ഇതിപ്പഴും പൂളാ. ഇതൊക്കെ മൈലേജ് ഉണ്ടാവും.
നമ്മളെങ്ങോട്ടാ പോകുന്നേ? നമ്മളെങ്ങോട്ടും പോകുന്നില്ല. ഇവിടുന്ന് അങ്ങോട്ടേ നമുക്ക് പ്ലാൻ ഇല്ലാത്ത സ്ഥലങ്ങളുള്ളൂ അല്ലേ?
ഇവിടെ അങ്ങോട്ട് ഉണ്ട്, പക്ഷെ ഒരു റിസോർട്ട് പെടാതെ.
ഇനി ആ ഫോർ വീൽ അങ്ങോട്ട് മാറ്റിക്കളോ.
ആയിഷക്ക ഫുള്ള് ഒരു ബിൽഡിംഗ് പോലും വരാത്ത ഫ്രെയിം മതി കേട്ടോ. ഒറ്റ ബിൽഡിംഗ് പോലും വരാത്ത. ആ രണ്ടു വഴി.
ഇതൊന്നും എടുക്കാം, അത് വേറെ എടുക്കും. അതെ, പിന്നെ ആ സൈഡിലാണെങ്കിൽ കാപ്പിയില്ല,
ആ അത് ശരിയാ, കാപ്പി ഉണ്ടാകാൻ പാടില്ല.
അടിഞ്ഞ അതിലുണ്ട്. ഇതൊന്ന് വെച്ചോ. പോയിന്റ് വരുന്നുണ്ട്. അവിടുന്ന് അങ്ങോട്ട് നമ്മളിനി പോണത് നമ്മള അടുത്ത ലൊക്കേഷനിലേക്കാണ്. അതെവിടെയാണ്?
എടുത്ത ലൊക്കേഷനിൽ
എടുത്ത ലൊക്കേഷനല്ല, എടുത്ത എന്തോ വാങ്ങാൻ കിട്ടുമോ?
എടുത്ത ഗൈസ്, എടുത്ത
എടുത്തല്ല, അടുത്ത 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 അടുത്ത
അടുക്കുകയാണ് ഗൈസ്.
അടുത്ത ലൊക്കേഷൻ.
പവർ ബാങ്ക് ചാർജ് ചെയ്യോ? പവർ ബാങ്ക് ചാർജ് ആവോ? നല്ല ചുട്ടിറച്ചിയും കള്ളും പെണ്ണും. ആഹാ, പെണ്ണാ? നേരാണോടാ?
അങ്ങനെ ഒരു റൂട്ടൊക്കെ ഉണ്ട്, പക്ഷെ കുറച്ച് സമയമെടുക്കും വളയ്ക്കാൻ.
ശരിക്കും?
കാട്ടുപെണ്ണല്ലടാ, ചോരക്കിത്തിരി ചൂട് കൂടും.
ആ പെണ്ണല്ലേ, വളയ്ക്കാനാണോ പാട്?
ഉച്ചയ്ക്ക് വണ്ടിയിൽ പോക്ക് ഭയങ്കര റിസ്ക് കേട്ടോ. എനിക്ക് ചവിട്ടാൻ.
അടിച്ച് പിടിക്കുമ്പോഴാണ് സൗണ്ട് വരുന്നത്.
ക്യാമറ നോക്കിയിട്ടില്ലല്ലോ.
അടിപൊളിയായിരുന്നു. അത് അങ്ങനെ എടുത്താൽ മതിയായിരുന്നില്ലേ?
നോക്കി വിട്രാ മയിലേ. നിനക്ക് വേറെ എവിടെയൊക്കെ മുടിയുണ്ടേ?
മോളെ ഞാൻ പറയട്ടെ, ഇത് വലിയൊരു കാടാ. നമ്മൾ എത്ര മെല്ലെ പറഞ്ഞാലും.
ചിരിക്കല്ല ചിരിക്കല്ല, ടൈമില്ല. എങ്ങൾ കൊറ്റക്കുടി താമ്പ്ര.
എങ്ങൾ കൊറ്റക്കുടി താമ്പ്ര.
എങ്ങൾ കൊറ്റക്കുടി താമ്പ്ര.
എങ്ങൾ കൊറ്റക്കുടി താമ്പ്ര.
താ ഇല്ല, ദാ കേക്കണ്ട. എങ്ങൾ കൊറ്റക്കുടി താമ്പ്ര.
എങ്ങൾ കൊറ്റക്കുടി താമ്പ്ര.
ഓക്കെ.
അപ്പൊ കൊടുക്കണ്ടത്
പറഞ്ഞാ മതി, അത്രേ ഉള്ളൂ. ഇവിടെ എത്തുമ്പോ ഞാൻ വിളിച്ചോണ്ട് ഒരു കിതപ്പൂടെ കിട്ടണ്ടേ? ഡയലോഗ്സ് നിന്നിട്ടാണോ പറയുന്നത്?
എന്നാ ചക്ക തിന്നിട്ടാവാം ചക്കക്കൂട്ടൻ അല്ലേ? എന്നാ ചക്ക തിന്നിട്ടാവാം ചക്കക്കൂട്ടൻ അല്ലടാ?
അതെന്നാ പരിപാടിയാ? ഇതുവരെ ഒന്നിച്ചു വന്നിട്ട് ഞങ്ങളും കൂടെ വരും അല്ലടാ? ആ അതെന്നാ പരിപാടിയാ?
അല്ല, എന്നാലും ഒരു കണ്ണ് മാത്രം കാണിക്കുമ്പോ വെറും വെള്ളം.
ഓളായിട്ട് സാധനം വരും.
സൽമാനെ.
ഇല്ല, ഒന്നുകൂടി പറഞ്ഞാടാ.
ഇരുട്ടാണല്ലോന്ന്.
ആ കാട് മാതിരി.
ആളുടെ റെഡി ആയിട്ടില്ല കേട്ടോ.
ഇല്ല, പറഞ്ഞോ.
ആ കാട് മാതിരി.
പോരാ, ആ മോഡുലേഷൻ കറക്റ്റ് കറക്റ്റ്.
ആ കാട് മാതിരി.
ആ കാട് മാതിരി.
പറ.
ആ കാട് മാതിരി.
ആ കുറച്ച് സ്ട്രോങ് വരണം ആ വേർഡ്സുകൾക്ക്.
ആ കാട് മാതിരി.
സ്ട്രോങ് വന്നിട്ടില്ലടാ, കട്ടിയിൽ.
റോളിംഗ്.
ആക്ഷൻ. നടന്നോ.
One more, one more.
Sound ready.
Rolling.
Sound rolling.
ചൊങ്കന്മാരെ, അയ്യോ ഞാൻ ക്യാമറയിലേക്ക് നോക്കിട്ട് പറഞ്ഞേ.
ഒരു ട്രയൽ പോണോ, അതാണ്. റോളിംഗ്.
Sound rolling.
ചൊങ്കന്മാരായ ഓരോ നായിന്റെ മക്കളെ കൊന്നിട്ട് ബൈക്ക് വേണ്ട ചെങ്ങായിമാർ നിൽക്കുന്നുണ്ട്. എന്നാൽ നീയാണ് ഇത്രയും ദൂരം വരാൻ ധൈര്യം കാണിച്ച ആദ്യത്തെ.
ഒളിച്ചു നിക്ക്.
Sound ready.
Rolling.
Sound rolling.
ചൊങ്കന്മാരായ ഓരോ നായിന്റെ മക്കളെ കൊന്നിട്ട്
Okay okay again again again.
Rolling. മുക്ക് മോളെ, 2 സെക്കൻഡ് ഇത് ആക്ഷൻ പറഞ്ഞിട്ട്. വിട്ടോടാ വിട്ടോടാ, കുഴപ്പമില്ല. റോളിംഗ്.
ചൊങ്കന്മാരായ ഓരോ നായിന്റെ മക്കളെ കൊന്നിട്ട വഴിയിലും എന്റെ ചെങ്ങായിമാർ നിൽക്കുന്നുണ്ട്. എന്നാ ഈയാണ് ഇത്രയും.
ഓ ആ അതെ.
കുഴപ്പമില്ല, ഇത്തിരി സ്ലോ ആയി.
റോളിംഗ്.
ചൊങ്കന്മാരായ ഓരോ നായിന്റെ മക്കളെ കൊന്നുകൂടിയാ. അയ്യോ സോറി, ഞാൻ ഇങ്ങോട്ടായി പോയി.
റൗണ്ട്.
വാ വാ. ഓക്കെ.
എത്രയാ?
132?
നമ്മള് നമ്മള്
നമ്മളില്ലാത്ത
ഇനി ട്രയൽ ചെയ്യുന്നുണ്ടെങ്കിലേ ബനിയനുമ്മ പിടിക്കണ്ട. ഓക്കെ
മോളെ, നമ്മള് ഇല്ലാത്ത ചക്ക തീറ്റിക്കും. നമ്മള് എന്നും പറഞ്ഞ അങ്ങ് നിന്നിട്ട് ഇല്ലാത്ത ചക്ക തീറ്റിക്കും.
പേച്ച അമ്മേനെയും കൊന്ന് പെങ്ങളെയും കൊന്ന് പിന്നെ മനസ്സിലായേ പേച്ചോരെയല്ല പിഴപ്പിച്ചോരെ കൊല്ലേണ്ടെന്ന്.
ഓക്കെ ആണോടാ സൽമോ? Camera ready.
Camera.
Rolling.
Action. സമയമുണ്ട്, സമയം എടുത്ത് ചെയ്താൽ മതി. പോരാ, കട്ടിട്ട്.
അല്ലാതെ റോൾ ചെയ്യാൻ പറ്റില്ല.
റോളിംഗ്.
റോളിംഗ്.
Sound rolling.
ചൊങ്കന്മാരായ ഓരോ നായിന്റെ മക്കളെ കൊന്നിട്ട് വഴിക്കും എന്റെ ചെങ്ങായിമാർ നിൽക്കുന്നുണ്ട്. എന്നാൽ ഈയാണ് ഇത്രയും ധൈര്യം വരാൻ ദൂരം മനസ്സിലാക്കിയ ആദ്യത്തെ.
ചൊങ്കന്മാരായ ഓരോ നായിന്റെ മക്കളെ കൊന്നിട്ട് വൈക്ക് എന്റെ ചെങ്ങായിമാർ നിൽക്കുന്നുണ്ട്. എന്നാൽ നീയാണ് ഇത്രയും ദൂരം വരാൻ ധൈര്യം കാണിച്ച ആദ്യത്തെ. ഓരോ നായിന്റെ മക്കളെ കൊന്നിട്ട് വൈക്ക് എന്റെ ചെങ്ങായിമാർ നിൽക്കുന്നുണ്ട്. എന്നാൽ ഈയാണ് ഇത്രയും ദൂരം വരാൻ ധൈര്യം കാണിച്ച ആദ്യത്തെ. നിൽക്കുന്നുണ്ട്. എന്നാ ഈയാണ് ഇത്രയും ദൂരം വരാൻ ധൈര്യം കാണിച്ച ആദ്യത്തെ. ഇത്രയും ദൂരം വരാൻ ധൈര്യം കാണിച്ച ആദ്യത്തെ. ചൊങ്കന്മാരായ ഓരോ നായിന്റെ മക്കളെ കുറിച്ചിട്ട് വൈക്കും എന്റെ ചെങ്ങായിമാർ നിൽക്കുന്നുണ്ട്. എന്നാ ഈയാണ് ഇത്രയും ദൂരം വരാൻ ധൈര്യം കാണിച്ച ആദ്യത്തെ.
ഇത്ര ഗ്യാപ്പില്ലല്ലോടാ.
ചൊങ്കന്മാരായ ഓരോ നായിന്റെ മക്കളെ കൊന്നിട്ട് വഴിയിലും എന്റെ ചെങ്ങായിമാർ നിൽക്കുന്നുണ്ട്. എന്നാ ഈയാണ് ഇത്രയും
കുഴപ്പമില്ല, ഇത്തിരി സ്ലോ ആയി.
ചൊങ്കന്മാരായ ഓരോ നായിന്റെ മക്കളെ കൊന്നുമൂടിയ വഴിയിലാണ് എന്റെ ചെങ്ങായിമാർ നിൽക്കുന്നത്. എന്നാ ഈയാണ് ഇത്രയും ദൂരം വരാൻ ധൈര്യം കാണിച്ച ആദ്യത്തെ.
എൻ്റെ അച്ഛൻ ചത്തേ പിന്നെ എൻ്റെ അമ്മേനെയും കൊന്ന് കുഴിച്ചു മൂടാണ് ഞാൻ ഈ വഴി വന്നത്.
ചൊങ്കന്മാരായ ഓരോ നായിന്റെ മക്കളെ കൊന്നു മൂടിയ വഴിയാണ് എന്റെ ചെങ്ങായിമാർ നിൽക്കുന്നത്. എന്നാ നീയാണ് ഇത്രയും ദൂരം വരാൻ ധൈര്യം കാണിച്ച ആദ്യത്തെ. പേച്ച അമ്മേനെയും കൊന്ന് പെങ്ങളെയും കൊന്ന് പിന്നെ മനസ്സിലായേ പേച്ചോരയല്ല പഴപ്പിച്ചോരയ കൊല്ലേണ്ടതെന്ന്. അതുകൊണ്ട് ഇങ്ങനെ വരുന്ന കേമന്മാരെ കൊണ്ട് നമ്മളില്ലാത്ത ചക്ക തീറ്റി.
എപ്പോഴാണ് അത് രാത്രിയാവുക?
പക്ഷെ വേറെ കേസുണ്ട്. ഇന്നത്തെ ഞാൻ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ആ ഫോക്കസ് ചേഞ്ച് ചെയ്യുന്നത് അത് സ്പീഡ് കുറയ്ക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ആ വണ്ടി ഇതാവുന്നത്, വണ്ടി ഉള്ളിലേക്ക് കയറുന്നുണ്ട്, ഹെലിക്കാമില്ലേ അതിൻ്റെ ഡ്രോണിൻ്റെ. ഇങ്ങനെ ഞാണ്ട് നിൽക്കാടെ ഇനി വില നിങ്ങാലും ധരിച്ചിട്ട്.
ക്യാമറ അവിടെ നിന്നോടാ മനു, അവിടെ സച്ചി അവിടെ നിന്നോ.
അത് ശരിയാ. എന്നാ പിന്നെ നീ ഇവിടെ ഞങ്ങൾ പോയിട്ട് ടക്കനേ നിങ്ങൾ വരാം.
അത് നിങ്ങൾ ആ ചക്ക എന്നൊക്കെ പറഞ്ഞിട്ട് ടൈറ്റ് എടുക്കുമ്പോൾ ചെയ്തു തന്നാൽ മതി.
ടൈറ്റ് എടുക്കുമ്പോൾ ചെയ്താൽ മതി.
രണ്ട് കൈ.
അത് മറ്റേ അതിൽ തന്നെ ആ ഡയലോഗ് പോകുന്നത്.
ഹലോ, നേരത്തെ ഓക്കെ ഷോട്ട് എത്ര ആയിരുന്നു?
ഹലോ.
എന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇവളുടെ വോയിസ് കൊടുത്താൽ മതി.
ഇതില് കൊടുക്കാം.
ഇതിലവൾ പറയണം.
മുജീബ്ക്ക, അത് ഇതില് കൊടുക്കാം. തിരിയുന്നത് അതിൽ നിന്ന് ലാപ്പ് ചെയ്ത് ഇത് ടൈറ്റ് കൊടുക്കാം. കാല് നിൽക്കുന്നത് പിറകിലെ മൂന്നാമന്റെ കാലുകളുടെ ചലനം
പെട്ടെന്ന് നിൽക്കണമെങ്കിൽ ഈ 5 പേര് നടക്കുന്ന ആ ഒരു സീൻ
അത് ഞാൻ പറഞ്ഞത്. അതായത് ഈ സാധനം ഉണ്ടല്ലോ, ഈ സാധനം ഉണ്ടല്ലോ, ഇങ്ങനെ പോയിക്കോട്ടെ, ഇവര് പാസ് ചെയ്ത് പൊക്കോട്ടെ.
അതാ ഞാൻ പറയുന്നത്. അതാ പറയുന്നത്. അത്
ടീം പ്രാർത്ഥനയോടുകൂടി.
കറക്റ്റ് അല്ലേ? ഇതിന്റെ ഷൂവിന്റെ കാര്യങ്ങളൊക്കെ കണ്ടിന്യൂറ്റി എല്ലാം കറക്റ്റ് അല്ലേ? ഇന്നലെ ഇട്ട ഷൂ അല്ലേ ഇന്നും? ഓക്കെ ഓക്കെ, മാറി മാറി. ഓക്കെ, ഫ്രെയിമില്ലല്ലോ.
ആ ഇത് ഓക്കെ അല്ലേ ബ്രോ?
അത് കളയണ്ട, അത് കളയണ്ട.
അവിടെ ഇരുന്നോ.
വെള്ളം മൊത്തം പോടാ.
ഇങ്ങോട്ട് വെച്ച് ഇവിടെ.
അല്ല, ഇതൊന്നും സാരം.